പീപ്പിൾസ് സർവീസ് സൊസൈറ്റിയുടെ സമഗ്ര പരിസ്ഥിതി ശില്പശാലയും ഇക്കോ സ്പിരിച്വൽ സെന്റർ ഫോർ എക്സലൻസിന്റെ ഉദ്ഘാടനവും ധോണി സ്റ്റാർട്ട് അനിമേഷൻ സെന്ററിൽ നടക്കും. പരിസ്ഥിതി സൗഹൃദ ക്യാമ്പസുകൾ സൃഷ്ടിക്കുകയും കാലാവസ്ഥാ വ്യതിയാന തിരിച്ചറിവിനായി പഠന പരിശീലന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുകയുമാണ് ലക്ഷ്യമെന്ന് PSSP executive secretary father Sijo Karikkattil വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാർബൺ ന്യൂട്രൽ, വാട്ടർ ന്യൂട്രൽ ക്യാമ്പസുകൾ സൃഷ്ടിക്കുന്നതിനായി മഴവെള്ള കൊയ്ത്ത്, കിണറുകളുടെ റീചാർജിംഗ്, പച്ചത്തുരുത്തുകൾ എന്നിവയും നടപ്പാക്കും. ഇത്തരം ക്യാമ്പസുകൾ നൽകുന്ന മാറ്റങ്ങൾ പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തലിലൂടെ ഹരിത സൃഷ്ടികൾ സാമൂഹികമാക്കുകയാണ് ലക്ഷ്യം. പഴം കൃഷിത്തോട്ടം, വെർട്ടിക്കൽ ഗാർഡൻ എന്നിവയും ഹരിത ക്യാമ്പസിന്റെ ലക്ഷ്യമാണ്. ഇതോടനുബന്ധിച്ച് പ്രദർശനവും നടക്കുമെന്നും ഫാദർ സിജോ കാരിക്കാട്ടിൽ പറഞ്ഞു.
നാച്ചുറൽ റിസോഴ്സ് മാനേജ്മെൻറ്റിന്റെ നോട് ചേർന്ന് നിന്നുകൊണ്ട് നല്ല മാതൃകാ ഹരിത ക്യാമ്പസുകൾ രൂപീകരിക്കുക. അതിൽ മഴവെള്ളം റീചാർജിങ് ചെയ്യുക, പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കുക, അതുപോലെ മറ്റു rain harvesting systems, awareness programs ഇതെല്ലാം നടത്തിക്കൊണ്ടൊരു കുറച്ച് ഹരിത ക്യാമ്പസുകൾ മാതൃകയിൽ രൂപപ്പെടുത്തുക. അങ്ങനെ അത് രൂപപ്പെടുത്തി അതിന്റെ മാതൃകകൾ കൊണ്ടുവന്ന് പൊതുസമൂഹത്തെ ആ ഒരു ക്യാമ്പസ് രൂപീകരണത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് നമ്മുടെ അതിലെ ഒരു ലക്ഷ്യമായിട്ടുള്ളത്. മറ്റൊന്ന്, കാലാവസ്ഥ വ്യതിയാനങ്ങൾ സംഭവിച്ചതിന്റെ നടന്നുകൊണ്ട് അപ്പോൾ സൂക്ഷ്മ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം, അതിന്റെ പദ്ധതിയുമാണ് നമ്മളതിനോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ ഭാഗമായി ഒരു സംസ്ഥാന തലത്തിലൊരു ശില്പശാല പാലക്കാട് സ്റ്റാർട്ടിൽ ഉള്ള ധോണിയിലുള്ള സ്റ്റാർട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ച് നടത്തുന്നു. അതിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, അതിനോടനുബന്ധിച്ചുള്ളൊരു ശില്പശാല. രണ്ട്, ഈ പ്രവർത്തനങ്ങളിലേക്ക് ഒരു മാതൃക എന്ന രീതിയിൽ, ഒരു ഹരിത ക്യാമ്പസ് ന്റെ ഒരു മാതൃക എന്ന രീതിയിൽ Eco Spiritual Centre of Excellence എന്ന് പറയുന്ന ഇക്കോസ എന്ന് പറയുന്ന ഒരു സെൻറ്റർ അവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് നമ്മളിവിടെ മഴവെള്ള റീചാർജിങ് ഉണ്ട്, അതുപോലെ ബോർവെൽ റീചാർജിങ്, സാധാ വെൽ റീചാർജിങ്, മഴവെള്ള സംഭരണി, അതുപോലെ ഗ്രേ വാട്ടർ ഹാർവസ്റ്റിംഗ് തുടങ്ങിയതിന്റെയൊക്കെ മോഡലുകൾ, അതുപോലെ ഒരു വെതർ സ്റ്റേഷൻ അവിടെ ആരംഭിച്ചിട്ടുണ്ട്.
Project officer P Gopi, finance manager Preethi Rajan, coordinator KD Joseph എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.